ക്രിസ്തുവിലെ സ്നേഹം നിറഞ്ഞവരെ, ആദ്യമായി തന്നെ എല്ലാവർക്കും അൽഫോൻസാമ്മയുടെ തിരുനാളിൻ്റെ ആശംസകൾ നേരുന്നു. മെത്രാനച്ഛൻ അൽഫോൻസാമ്മയ്ക്ക് ഒരു പുസ്തകം വായിക്കാനായിട്ട് കൊടുക്കുന്നു. അൽഫോൻസ നിലത്തൊരു പായൊക്കെ വിരിച്ച് പുസ്തക പാരായണം തുടങ്ങി. പുസ്തകത്തിലെ ഭാഷ തമിഴായിരുന്നു. അൽഫോൻസ നല്ല അസലായിട്ടത് വായിച്ചു. ഇടയ്ക്ക് പിതാവിനോട് ചോദിക്കും, പിതാവെ മനസ്സിലായെന്ന് ചോദിക്കും. വായനയെല്ലാം കഴിഞ്ഞ് സഹോദരിമാർ അൽഫോൻസയോട് ചോദിക്കുന്നുണ്ട്, അൽഫോൻസ തമിഴിൽ നിനക്കൊരു അക്ഷരം പോലും അറിയത്തില്ല, എന്നിട്ട് ഇത്ര ഭംഗിയായിട്ട് നീ എങ്ങനെ വായിച്ചേ? അൽഫോൻസ പറയുന്നുണ്ട്, എനിക്ക് അക്ഷരങ്ങളൊന്നും അറിഞ്ഞുകൂടാ, പക്ഷേ ഇതെല്ലാം കാണുമ്പോൾ എനിക്ക് വായിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങളുടെ പുസ്തകം 2-ാമത്തെ അധ്യായം, പന്തക്കുസ്താ അനുഭവത്തിന് ശേഷം അപ്പസ്തോലന്മാർ ആ കെട്ടിടത്തിന് പുറത്തേക്ക് വന്നിട്ട് അവിടെയുള്ള ആളുകളോട് സംസാരിക്കുകയാണ്. അവിടെ അന്നുണ്ടായത് മെസ്സൊപ്പൊട്ടേമിയക്കാർ, ഈജിപ്തുകാർ, ഫീജിയക്കാർ, പാംഫീലിയക്കാർ, അങ്ങനെ പല നാടുകളിൽ നിന്ന് വന്ന ആളുകളാണ്. ഇവരെല്ലാം പല ഭാഷകൾ സംസാരിക്കുന്നവരാണ്. എന്നിട്ടും അപ്പസ്തോലന്മാരെ സംസാരിക്കുന്നത് അവരവരുടെ തന്നെ ഭാഷകൾ ശ്രവിക്കുകയാണ്. ഇങ്ങനെ ഒത്തിരിയധികം വിശുദ്ധരിൽ ഈ ജ്ഞാനം, പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നോക്കുക, ഇവർക്കൊക്കെ ലഭിച്ചിരിക്കുന്ന അതേ പരിശുദ്ധാത്മാവിനെ തന്നെയാണ് മാമോദിസായിലൂടെ നമുക്കും ലഭിച്ചിരിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇവരിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്ന അതേ തീക്ഷ്ണതയോടുകൂടി നമ്മളിൽ പലപ്പോഴും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാത്തത്? ഒരു കഥ പറയാം. ഒരു വനിത ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വീട്. ആ വീട്ടിൽ ഇലക്ട്രിസിറ്റി ബില്ലിനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ വരുന്നു. ആ മനുഷ്യൻ ഇലക്ട്രിസിറ്റി റീഡിംഗ് എടുക്കുമ്പോൾ വളരെ താഴ്ന്ന റീഡിംഗ് ആണ് കാണുന്നത്. അപ്പോൾ ഈ മനുഷ്യൻ ഈ സ്ത്രീയോട് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഇലക്ട്രിസിറ്റി റീഡിങ് വളരെ കുറവ്, നിങ്ങൾ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നില്ലേ? അപ്പോൾ ഈ സ്ത്രീ കൊടുക്കുന്ന മറുപടി ഇതാണ്, സൂര്യൻ അസ്തമിച്ച് കഴിയുമ്പോൾ ഞാൻ ലൈറ്റുകളൊക്കെ ഓണാക്കും, എന്നിട്ട് ആ ഒരു മെഴുകുതിരി കണ്ടുപിടിക്കും, എന്നിട്ട് ആ മെഴുകുതിരി കത്തിക്കും, എന്നിട്ട് ഈ ലൈറ്റുകളെല്ലാം ഞാൻ ഓഫാക്കും, എന്നിട്ട് ആ മെഴുകുതിരി വെട്ടത്തിലാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്. നോക്കുക, നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതത്തിൽ പലപ്പോഴും ഇതുപോലുള്ള മെഴുകുതിരി വട്ടങ്ങൾക്ക് പിന്നാലെയാണ് നാം പോകുന്നത്. എൻ്റെ ഉള്ളിലും ചുറ്റിലുമുള്ള വലിയ പ്രകാശത്തെ പാടെ അവഗണിച്ചുകൊണ്ട് ഈ നുറുങ്ങുവട്ടങ്ങൾക്ക് പിന്നാലെ പോകുന്നതുകൊണ്ട് എൻ്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നില്ല. ഈ നുറുങ്ങുവട്ടങ്ങൾ എന്നതുകൊണ്ട് ഇത്രമാത്രം ഉദ്ദേശിച്ചുള്ളൂ, എൻ്റെ സുഖഭോഗങ്ങൾ, എൻ്റെ അത് ചിലപ്പോൾ ഫോണായിരിക്കാം, ഭക്ഷണമായിരിക്കാം, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങളായിരിക്കാം, അങ്ങനെ എന്ത് തന്നെയോ ആയിക്കൊള്ളട്ടെ, ഈ നുറുങ്ങുവട്ടങ്ങൾക്ക് പിന്നാലെ പോകുന്നത് കൊണ്ട് എനിക്ക് വലിയ പ്രകാശത്തെ അനുഗമിക്കുവാനായിട്ട് കഴിയുന്നില്ല. ഈശോ ദൈവരാജ്യത്തെ ഉപമിച്ച് ഓർക്കുക, കടുകുമണി നിൻ്റെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ അത് ലോകത്തിൽ വെച്ച് ഏറ്റവും ചെറുതാണ്. പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ ആദ്യമൊന്നും എനിക്ക് പ്രത്യേകിച്ചൊരു അനുഭൂതി തോന്നണമെന്നില്ല. പക്ഷേ ഈ കടുകുമണി വളർന്ന് പടർന്ന് പന്തലിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, അതുപോലെ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വളർന്ന് ഫലം പുറപ്പെടുവിക്കാൻ തുടങ്ങിയാൽ, ജ്ഞാനത്താൽ വരങ്ങളാൽ നിറഞ്ഞു കഴിഞ്ഞിട്ടാൽ ഉള്ള അവസ്ഥ, അവിടെയാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഫലമെന്ന് പറയുന്നത്. ഇത്രയും ഞാൻ പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമുക്ക് വേണം, അത് ഫലങ്ങളായിട്ട് പുറത്തേക്ക് വരണമെന്നൊക്കെ പറയുന്നത് ആരുടെ മുമ്പ് ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നമ്മളെ തന്നെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല. പക്ഷേ നമുക്ക് വേണ്ടി ചോര കൊടുത്തവനോട് അല്പമെങ്കിലും നന്ദി കാണിക്കുവാനായിട്ടുള്ള ഉത്തരവാദിത്വം അത് നമുക്കുണ്ട് എന്നുള്ള തോന്നൽ ഉള്ളത് കൊണ്ടാണ്. നോക്കുക, ഈ അൽഫോൻസാമ്മയുടെ തിരുനാളിൽ ഒരു തീരുമാനം നമ്മൾ എടുക്കണം. ഈ നുറുങ്ങുവട്ടങ്ങൾക്ക് പിന്നാലെ പോകാതെ പരിശുദ്ധാത്മാവെന്ന വലിയ പ്രകാശത്തെ അനുഗമിക്കും എന്നുള്ള തീരുമാനം എടുക്കണം. അല്ലെങ്കിൽ ഇനിയും തിരുനാളുകൾ വരും, മരിക്കുന്നതുവരെ തിരുനാളുകളുണ്ടാവും. പക്ഷേ ഈ തിരുനാളുകളൊന്നും നമ്മുടെ ജീവിതത്തിനൊരു അർത്ഥം നൽകുന്നില്ലെങ്കിൽ തിരുനാളുകൾ കൊണ്ടൊന്നും യാതൊരു ഉപകാരവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നില്ല. അതിനായിട്ട് അൽഫോൻസാമ്മയുടെ മധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.